ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു രസമാണ്. നമ്മൾ ഇതുവരെ എന്താ പറയുക കഴിച്ചിട്ടുള്ളതിൽ വെച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു രസമാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള രസമാണ്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ ഒന്ന് കാണുക. അപ്പോൾ അതാ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് പച്ചമാങ്ങ രസമാണ്. നമ്മൾ ഇതുവരെ കൂട്ടിയിട്ടുള്ള രസങ്ങളിൽ വെച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള രസമാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയ ജീരകം ഞാൻ ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക്, അതുപോലെ ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമ്മൾക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പൊടിക്കുന്ന ചെറിയ ജാറുണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ രീതിയിലൊന്ന് ചതച്ചെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള പച്ചമാങ്ങ നമ്മൾ അച്ചാറിനൊക്കെ അരിഞ്ഞെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. നല്ല ദശക്കട്ടിയുള്ള പുളിയുള്ള മാങ്ങ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഇതാ നമ്മൾക്ക് രസം തയ്യാറാക്കി തുടങ്ങാം. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചീനച്ചട്ടി ചൂടായി വന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് കടുകും അതുപോലെ തന്നെ ഉലുവയും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ സാധാരണ രസം തയ്യാറാക്കുന്നത് ഈ ഒരു രീതിയിൽ തന്നെയാണല്ലോ. അതിനുശേഷം പിന്നീട് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു രസക്കൂട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് അതുപോലെ തന്നെ അല്പം കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലെ ആ ഒരു വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വരുന്ന ഒരു പരുവുണ്ടല്ലോ, ഒത്തിരി മുരിഞ്ഞു പോകണ്ട, എങ്കിലും അതിലെ ആ ഒരു വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ രസത്തിൻ്റെ ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടിയും കൂടിയാണ്. ഞാനിവിടെ ഒരു ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള സാമ്പാർ പൊടി ഏതാണെങ്കിലും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഒരു ടീസ്പൂണിൽ മുകളിലായിട്ട് നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പൊടികളുടെ എല്ലാം ആ ഒരു പച്ചമണമെല്ലാം മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള മാങ്ങാ കഷ്ണങ്ങളും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാങ്ങയിലെ ആ മസാലകളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായം കൂടിയാണ്. പാൽക്കായമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടിയാണ് എന്നുള്ളതെങ്കിൽ നമ്മൾ രസത്തിന് നമ്മൾ രസത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കായം കൂടി ആഡ് ചെയ്യാവുന്നതാണ്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഒരു മുക്കാൽ ലിറ്ററോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഒരൊറ്റ മാങ്ങ കൊണ്ടാണ് നമ്മൾ ഈ രസം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ഒരു മുക്കാൽ ലിറ്ററോളം വെള്ളം തന്നെ മാക്സിമം മതിയാകും. രസം എപ്പോഴും നമ്മൾ ലൂസാക്കിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. പക്ഷെ ഒത്തിരി ലൂസായി പോയാൽ ആ രസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളവും എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം രസത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായി മല്ലിയിലയും ചേർത്ത് കൊടുത്തു. അപ്പം മല്ലിയിലയൊക്കെ ധാരാളമായി ചേർത്ത് കൊടുക്കുന്നത് രസത്തിൻ്റെ ടേസ്റ്റിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ദാ നമ്മളുടെ രസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പും നോക്കിക്കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ രസത്തിന് ആവശ്യമായിട്ടുള്ള പുളിയെല്ലാം നമ്മൾക്ക് കറക്റ്റാണ്. അപ്പോൾ ദാ രസമെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഈ സമയത്ത് വരുന്നത്. അപ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ള രസം നിങ്ങൾ തീർച്ചയായിട്ടും എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇതുവരെ കഴിച്ചിട്ടുള്ള രസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മികച്ചത് ഇത് തന്നെയായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye, see you friends.